ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, കർത്തൃദാസന്മാരെ, വീണ്ടും ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചന കേൾവിക്കായി നാം നമ്മെ തന്നെ ഒരുക്കുകയാണല്ലോ. മഹാദൈവത്തിൻ്റെ കരുണയ്ക്കും സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഒരിക്കൽ കൂടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയുമെല്ലാം സർവശക്തനായ ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനത്താൽ നമ്മെ ധന്യമാക്കുവാൻ, ആലോചനയാൽ നമ്മെ അലങ്കൃതനാക്കുന്ന നമ്മുടെ ദൈവത്തോട് എത്ര കടപ്പെട്ടിരിക്കുന്നു നമ്മൾ. മനസ്സ് തളരുമ്പോൾ, വീണുവെന്ന് തോന്നുമ്പോൾ ഒരു കൊച്ചു വചനം കൊണ്ട് നമ്മളെ താങ്ങി എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തത നമുക്ക് എത്ര മഹത്വവും സ്തുതിയും ദൈവത്തിന് അർപ്പിക്കാൻ തക്കവണ്ണം എത്ര അനുഗ്രഹമാണെന്നുള്ള ചിന്തയോടെ നാം ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ചുകൊണ്ട് ഇന്ന് വചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ അറുപത്തി ഒൻപതിൻ്റെ ഇരുപതാമത്തെ വാക്യം വായിച്ചുകൊണ്ടാണ് ഇന്നത്തെ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അറുപത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപതാമത്തെ വാക്യം. നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ ഉള്ളടക്കം പരിശോധിച്ചാൽ കഷ്ടത്തിലിരുന്നു കൊണ്ട് ഒരുപാട് വ്യഥകൾ അനുഭവിക്കുന്നൊരു മനുഷ്യൻ്റെ ദീനരോധനമാണ് സങ്കീർത്തനമായി പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പ്രതിസന്ധികൾ നേരിടുന്ന മനുഷ്യൻ എത്രത്തോളം വ്യാകുലനാണെന്നറിയണമെങ്കിൽ നിങ്ങൾ ഈ അറുപത്തൊമ്പതാം സങ്കീർത്തനം ഒന്ന് വായിച്ചു നോക്കണം. ഈ ലോകത്തിൽ വിവിധ തരത്തിലാണ് മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമെല്ലാം. ഇത് മനസ്സിലാക്കാൻ ഒരുപക്ഷെ അടുത്ത വീട്ടിലെ ആളെ നമുക്കടുത്ത് അറിയാൻ പറ്റിയില്ലെങ്കിലും ഇതനുഭവിക്കുന്നവരെക്കുറിച്ച് മനസ്സിലാക്കാനെല്ലാം വേദപുസ്തകം വിവിധ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകളെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ സങ്കീർത്തനം ഒത്തിരി കഷ്ടവും നിന്ദയും പ്രയാസമൊക്കെ നേരിടുന്ന, ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ്റെ സങ്കീർത്തനമാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ അറുപത്തൊമ്പതാം സങ്കീർത്തനം മൊത്തത്തിലൊന്ന് പതുക്കെ പതുക്കെ വായിക്കാൻ മനസ്സ് വെക്കണം കേട്ടോ. ഒരു റിലീഫ്, ഒരു വിടുതലുണ്ടാകും. എങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കകത്തു നിന്നൊക്കെ ആളുകൾ വിമോചിതരായതെന്ന് നമുക്ക് പഠിക്കണമല്ലോ. അതിനൊരു ഗുണപാഠം കൂടിയാണ് ഈ സങ്കീർത്തനം. സങ്കീർത്തനം മുഴുവൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇരുപതാം വാക്യം ഞാൻ ഒന്നോടെ നിങ്ങളുടെ മുമ്പിലേക്ക് തെളിച്ചു കൊണ്ടുവരാം. നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ഈ വാക്യത്തിന് മറ്റൊരു വേർഷൻ ഉണ്ട്. ഈ പല ഭാഷയിൽ അർത്ഥമൊന്നാണെങ്കിലും പല വിധത്തിലാണ് അവതരണം നടക്കുന്നത്. മറ്റൊരു വേർഷൻ ഇങ്ങനെയാണ് പറയുന്നത്: നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു. അടുത്ത വാചകത്തിൽ ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു എന്നതിന് അതെന്നെ നിഷ്ക്രിയനാക്കി, നിഷ്ക്രിയനാക്കി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഇന്നത്തെ ദൂതിലേക്ക് ആ കാര്യത്തെ ഒന്ന് കൂട്ടിമുട്ടിക്കാൻ പറ്റും.
ആരൊക്കെയോ ഭയങ്കരമായിട്ട് നിന്ദിക്കുക, അങ്ങ് കളിയാക്കുക, പരിഹസിക്കുക. കർത്താവിൽ ആശ്രയിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടി എന്നൊരു വലിയ ചോദ്യവുമായിട്ട് ആളുകൾ മുന്നിലേക്ക് വരിക. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇയ്യോബിൻ്റെ അടുക്ക വന്നിരുന്ന സ്നേഹിതർ ഇയ്യോബിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അങ്ങ് നിന്ദിക്കുന്നത് നമുക്ക് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ കാണാൻ കഴിയും. ഇതുപോലെ കൂടെ താമസിക്കുന്നവരും കൂടപ്പിറപ്പുകളും കൂട്ടുവിശ്വാസികളും കൂട്ടായ്മക്കാരും കൂട്ടുകാരും കൂട്ടാളികളും എല്ലാവരും അങ്ങ് നിന്ദിക്കാൻ തുടങ്ങിയ അങ്ങനൊരു കാലം ചിലപ്പോൾ ജീവിതത്തിലുണ്ടാകും കേട്ടോ. എല്ലാ കുറ്റവും നമ്മുടെ തലയിലിട്ട് തന്ന് എല്ലാം നമ്മൾ കാരണമാണെന്ന് പറഞ്ഞ് നമ്മളെ അങ്ങ് പ്രാർത്ഥനയെയും നമ്മുടെ ജീവിതശൈലിയെയും നമ്മുടെ ശരീരഘടനയെ പോലും നിന്ദിക്കും. ഇത് പറയുമ്പോൾ എന്നോട് പരിശുദ്ധാത്മ വ്യക്തമായി പറയുന്നു, കണ്ടിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന ആദ്യകാലങ്ങളിലൊക്കെ വലിയ റാണിയാണ്, രാജകുമാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കഴിയുമ്പോൾ കണ്ണിന് കുറ്റം, കാതിന് കുറ്റം, മുടിക്ക് കുറ്റം, നോട്ടത്തിന് കുറ്റം, മുഖത്തിന് കുറ്റം, കൈക്ക് കുറ്റം, നഖത്തിന് കുറ്റം എന്ന് വേണ്ട ശരീരഘടന പോലും നിന്ദിച്ച്, അത് ചിലപ്പോൾ ജനിപ്പിച്ചവരെ പോലും കൂട്ടിപ്പറഞ്ഞ്, ആ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് തകരുക. മനസ്സ് തകരുക എന്നതിനേക്കാൾ അപ്പുറം ഞാനാ പറഞ്ഞ വാക്കാണ് കുറച്ചുകൂടെ സംഭവ്യമായിരിക്കുന്നത്. എന്താ? നിന്ന എന്നെ നിഷ്ക്രിയനാക്കി. നിഷ്ക്രിയനാക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ തോന്നാത്തവരാക്കും. അയ്യോ, അതിനിത്ര ശക്തിയുണ്ട് ദൈവമക്കളെ. ഏതിന്? രോഗത്തിനും കഷ്ടത്തിനും ക്യാൻസറിനും ട്യൂമറിനും ഒന്നുമല്ല. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളെ അങ്ങ് നിന്ദിക്കുക, വല്ലാതെ നോക്കുക. രണ്ട് മൂന്ന് പേര് കൂടി ഇരുന്ന് നമ്മളെ ഏറുകണ്ണിട്ട് നോക്കിയിട്ട് എന്തൊക്കെയോ പറഞ്ഞങ്ങ് വല്ലാത്ത, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു മൂളലും ഒരു നോട്ടമൊക്കെ നിങ്ങളൊക്കെ പലരും അനുഭവിച്ചിട്ടില്ലേ? നിന്ദിക്കുക. നിന്ദിക്കുമ്പോൾ എന്താ തോന്നുന്നത്? നമുക്ക് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഫയലൊക്കെ ഇട്ട് എറിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ തോന്നും. എന്ന് പറഞ്ഞാൽ നിഷ്ക്രിയനാക്കും, ഒന്നും ചെയ്യാൻ തോന്നിയാലെന്ന്. നിങ്ങളുടെ വീട്ടിലുള്ളവരെ നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്ത് നോക്ക്. അത് പണ്ട് കാലം മുതൽ നമ്മൾ കേൾക്കുന്ന കല്യാണ പ്രസംഗത്തിലൊക്കെ മിക്കവാറും പ്രായമുള്ള ഉപദേശിമാരെല്ലാം പറഞ്ഞ് കേൾക്കുന്നതാണ്. ഇപ്പോൾ ചായക്ക് ഇച്ചിരി കടുപ്പം കൂടിപ്പോയാലും മീൻകറിക്ക് ഇച്ചിരി എരിവ് കൂടിയാലും അങ്ങ് അപ്രിഷ്യേറ്റ് ചെയ്താൽ പിന്നെ നന്നായി വരുമെന്നാണ് പൊതുവിൽ കല്യാണ പ്രസംഗത്തിലൊക്കെ കേട്ടിരിക്കുന്നത്. ശരിയായിരിക്കാം. എന്താണ് എൻ്റെ മറുഭാഗം? എന്ത് ചെയ്താലും കുറ്റം പറഞ്ഞാൽ, എന്ത് ചെയ്താലും നിന്ദിച്ചാൽ, എന്തൊക്കെ ചെയ്താലും അപമാനിച്ചാൽ ഒരു കാര്യം സംഭവിക്കും കേട്ടോ. ആ നിന്ന സഹിക്കുന്നയാൾ കുറേ കഴിയുമ്പോൾ നിഷ്ക്രിയനാകും, ഒന്നും ചെയ്യാൻ തോന്നാത്തവനാകും. നിങ്ങളുടെ കൊച്ചുങ്ങളെയോ നിങ്ങളുടെ ജീവിത പങ്കാളിയെയോ നിങ്ങളുടെ മക്കളെയോ നിങ്ങളുടെ സഭാവിശ്വാസികളെ എല്ലാ ദിവസവും അങ്ങ് പുൾപ്പിറ്റിൽ നിന്നുകൊണ്ട് നിങ്ങളങ്ങ് പറയുകയാണ്, അങ്ങ് വിമർശിച്ച് നിന്ദിച്ച് അങ്ങ് വേണ്ടാത്ത പേരൊക്കെ അങ്ങ് കൂട്ടി വിളിച്ച് അങ്ങ് അപമാനിച്ചാണ്ടല്ലോ ഞാൻ വിലയിരുത്തുന്നു. പിന്നെ നിങ്ങളുടെ മുമ്പിലിരുന്നൊരു സ്തോത്രം പോലും, കാരണം അവർ നിഷ്ക്രിയരാക്കി, അവരെ കൈ കെട്ടിക്കളയുക, അവരുടെ വായ മൂടിക്കളയുക, ഒന്നും മിണ്ടിയല്ല അവർ. കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങളുടെ സഭയിൽ നിന്ന് അവർ വിട്ടുപോകും. ജനങ്ങളെ നിഷ്ക്രിയരാക്കരുത്, നിന്ദിക്കരുത്, ഒറ്റപ്പെടുത്തരുത്. വീട്ടിലാണെങ്കിലും എവിടാണെങ്കിലും നിന്ദിക്കരുത്. നിന്ന ആളുകളെ മരവിപ്പിക്കും, നിന്ന ആളുകളെ ഫ്രീസാക്കി കളയും. നിങ്ങളുടെ സഭയ്ക്കകത്ത് നിങ്ങളെ അങ്ങ് നിന്ദിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിന്ദിക്കുന്നു, നിങ്ങളൊന്ന് ഉറക്കെ ഹല്ലേലൂയ പറഞ്ഞാൽ നിന്ദിക്കുന്നു, നിങ്ങൾ പാട്ട് പാടുമ്പോൾ ഒന്ന് കൈ ഇച്ചിരി സ്പീഡിലടിച്ചാൽ നിന്ദിക്കുന്നു. കുറേ കഴിയുമ്പോൾ അവർ വിചാരിക്കും എന്നാൽ നിർത്തിയേക്കാം. അതാണ് സ്വാഭാവികമായിട്ട് നടക്കുന്നത്. പക്ഷെ അങ്ങനെ നടക്കരുത്. ഞാൻ നിന്ദിക്കപ്പെട്ട് നിഷ്ക്രിയരായി പോയി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് രണ്ട് വാക്ക് അവരോട് പറയാനാണ് ഞാൻ പറയുന്നത്. നിന്ദിക്കുന്നവരോട് ദൂത് പറയാനല്ല ഞാൻ ഈ വാക്യം എടുത്തത്, നിന്ന സഹിക്കുന്നവരോട് പറയാനാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ ഗലാത്യ സഭക്കാരോട് പറയുന്നൊരു വാക്കുണ്ട് പൗലോസ്, നിങ്ങൾ നന്നായി ഓടിയിരുന്നു, നിങ്ങളെ ആരാണ് തടുത്ത് കളഞ്ഞത്? അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഗലാത്യ സഭക്കാർക്ക് പറ്റി. ഭയങ്കരമായിട്ട് ഓടിയിരുന്നു സഭയ്ക്ക് വേണ്ടി, കൂട്ടുവിശ്വാസികൾക്ക് വേണ്ടി, കർത്തൃദാസന്മാർക്ക് വേണ്ടി. കർത്തൃദാസന്മാർ ദൈവമക്കളെന്ന് പറഞ്ഞാൽ ഏത് പാതിരാത്രിക്കും ഓടിക്കൊണ്ടിരുന്നവർ. ആത്മാക്കളെ നേടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾക്ക് വയ്യെന്ന് കേട്ടാൽ ഓടിക്കൊണ്ടിരുന്നു. ഇപ്പം അവരെ ആരോ ഓടാതെ വണ്ണം തടുത്ത് കളഞ്ഞെന്ന് ആരാന്ന് പൗലോസിന് പിടികിട്ടിയിട്ടില്ല. ചോദിക്കുക, നിങ്ങൾ ഇത്രയും ആക്റ്റീവായിരുന്ന നിങ്ങളെ ആരാ ഇത്രയും മടുപ്പിച്ചത്? നിങ്ങൾക്ക് മനസ്സിലാവുന്നോ? പരിശുദ്ധാത്മാവകത്തുണ്ടെങ്കിലും ദൈവകൃപയൊക്കെ ഉണ്ടെങ്കിലും പ്രോത്സാഹനങ്ങളാണ് നമ്മളെ ശക്തീകരിക്കുന്നത്. ഓട്ടക്കളത്തിൽ ഓടുമ്പോൾ ഗാലറിയിൽ നിന്ന് സ്കൂളിൽ പഠിച്ച കാലം ഓർക്കുന്നില്ലേ? നൂറ് മീറ്റർ ആയിരം മീറ്ററൊക്കെ ഓടുമ്പോൾ ഒരു team up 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 എന്ന് പറഞ്ഞ് കൈയടിക്കും. അപ്പോൾ ഓട്ടത്തിന് വേഗത കൂടും. പ്രോത്സാഹനങ്ങൾ എപ്പോഴും നമ്മളെ ഓടാൻ വേഗതയുള്ളവരാക്കുമ്പോൾ കളിയാക്കലും നിന്ദയും നമ്മളെ ഓട്ടം നിർത്തിക്കും. ആരും നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് കരിങ്കൽ ഭിത്തി കെട്ടണ്ട, അങ്ങ് പരിഹസിച്ചാൽ മതി, നിന്ദിച്ചാൽ മതി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സങ്കീർത്തനം ഇരുപതിൻ്റെ താഴേക്ക് വായിക്കണം കേട്ടോ. ഈ മനുഷ്യനും ഒരു പറ്റുപറ്റി. ഈ മനുഷ്യൻ നിഷ്ക്രിയനായപ്പോൾ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, കുളിക്കാൻ തോന്നുന്നില്ല, എഴുന്നേറ്റാൽ ഒന്നും തോന്നുന്നില്ല, നന്നായിട്ട് ആഹാരം പാകം ചെയ്യാൻ പോലും തോന്നുന്നില്ല വീട്ടിലെ. അങ്ങനെ വന്നപ്പോൾ ഈ മനുഷ്യൻ ആഗ്രഹിച്ചു, വല്ലവനും സഹതാപം തോന്നുമോ? നോക്കിക്കൊണ്ടിരുന്നു. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ? നോക്കിക്കോ. പിന്നെ അങ്ങ് ശാപ ശാപവാക്കുകളായി. ഒരു ഇരുപത്തിരണ്ട് മുതൽ താഴേക്കൊക്കെ വായിക്കുമ്പോൾ അങ്ങ് എല്ലാവരും അങ്ങ് മുടിയട്ടെ. അയ്യോ, ഞാനിങ്ങനെ പറയാം, നാം നിന്ദിക്കപ്പെടുമ്പോൾ, നാം കഷ്ടപ്പെടുമ്പോൾ, നാം നിഷ്ക്രിയരാകുമ്പോൾ മറ്റാരെയും നോക്കരുത്. ദൈവത്തെ നോക്കിയെങ്കിൽ മാത്രമേ നമുക്കിനി പ്രകാശിക്കാൻ പറ്റുള്ളൂ. കർത്താവിങ്കിലേക്ക് തിരിയണം, ദൈവത്തെ ചേർത്ത് പിടിക്കണം.
നിഷ്ക്രിയരാകരുത്, നിന്ദിക്കപ്പെട്ടു പോകരുത്, ബന്ധിക്കപ്പെട്ടു പോകരുത്. നിന്ദിക്കുക എന്നുള്ളത് സാത്താൻ്റെ പരിപാടിയാണ്. ശത്രു ചെയ്തുകൊണ്ടിരിക്കും. അത് ആരെങ്കിലുമൊക്കെ പിശാച് ആക്കി വയ്ക്കും. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാണ് നിന്ദിക്കുന്നത്, പേഴ്സണലായിട്ടും ഗ്രൂപ്പിലിട്ടും. ഇപ്പോഴത്തെ ആധുനിക മീഡിയയൊക്കെ അതിനുപയോഗിക്കുകയല്ലേ. നമ്മൾ ഒതുങ്ങിപ്പോവും, ഒതുങ്ങിപ്പോകും. പോരായ്മകൾ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കർത്തൃസന്നിധിയിൽ ഏറ്റുപറയുക. നിന്ദിക്കപ്പെടാൻ സാധ്യതയുള്ള എല്ലാ പഴുതുകളും അടയ്ക്കുക. എന്നിട്ടും നിന്ദിക്കപ്പെടുന്നെങ്കിൽ ആരെയും നോക്കരുത്, ദൈവത്തെ നോക്കുക. ക്രൂശിൽ കിടക്കുമ്പോൾ നമ്മുടെ കർത്താവ് താഴെ കൂടെ പോകുന്ന സകല ആളുകളും തലകുലുക്കി അവനെ നിന്ദിച്ചു. ഒത്തിരി ഒത്തിരി വാക്കുകൾ പറഞ്ഞു. അവരെയൊന്നും കർത്താവ് മൈൻഡ് ചെയ്തില്ല. അവർ മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ അതൊക്കെ പറഞ്ഞു. താഴേക്ക് വായിക്കുമ്പോൾ കാണാം. അങ്ങനെ ചെയ്യരുത്, ദൈവത്തെ മാത്രം നോക്കുക, നിഷ്ക്രിയരാകരുത്. എങ്ങനെയെങ്കിലും നിന്നെ ഒതുക്കാനാണ് നിന്ദിക്കുന്നത്. നീ ഇനി ഓടരുത്, പാടരുത്, പ്രാർത്ഥിക്കരുത്, നിൻ്റെ ശുശ്രൂഷ പുറത്തു വരരുത്, നിനക്ക് തന്നെ അഭിഷേകം നീ എന്നും പണയം വെച്ചവരെ പോലെ ഇരിക്കണം. അതിനാണ് നിന്ദിക്കുന്നത്. പക്ഷേ ഒതുങ്ങിക്കൊടുക്കല്ലേ, ചത്തുപോകും, തീർന്നു പോകും. നിന്ന നിന്നെ നിഷ്ക്രിയരാക്കുന്നെങ്കിൽ നീ പ്രാർത്ഥിക്കില്ല, നീ ഞാൻ അനങ്ങാതിരിക്കുകയുള്ളൂ, നീ മിണ്ടത്തില്ല, നീ എൻ്റെ വാ തുറക്കത്തില്ലെന്ന് പറഞ്ഞാൽ തീർന്നു. നന്നായി ഓടിക്കൊണ്ടിരുന്ന പലരും ഓട്ടം നിർത്തി. കാരണം ഇന്ധനം തീർന്നതല്ല, ഇന്നും ശക്തി അകത്തുണ്ട്, പക്ഷെ നിന്ന നിന്നെ തടുക്കുന്നു. ഞാനിവിടെ നിർത്തുക. ബലപ്പെട്, ശക്തീകരിക്ക്, ദൈവത്തെങ്കിലേക്ക് നോക്ക്. ദൈവം പ്രോത്സാഹനം കണ്ട ദൈവമാണ്. ദൈവം ബലപ്പെടുത്തുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയെപ്പോലെ പ്രോത്സാഹനങ്ങൾ തരുന്ന ആരും ഈ ലോകത്തിലില്ല. ദൈവമാണ് ഞങ്ങൾ എഴുന്നേറ്റ് പ്രകാശിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ദൈവമാണ് അവരുടെ നടുവിൽ എഴുന്നേക്കാൻ, മരിച്ചവരുടെ ഇടയിൽ കിടക്കാതെ എഴുന്നേൽക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് ദൈവമാണ്. ഞാൻ നിൻ്റെ ദൈവമാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പാ, വേറെ ഈ ചുറ്റുവട്ടത്തൊരു പക്ഷേ ആരെയും കാണില്ലെങ്കിലും പ്രോത്സാഹനങ്ങളുടെ ദൈവത്തിൽ ആശ്രയിച്ച് ഞങ്ങൾ നിഷ്ക്രിയരായി പോകാതിരിപ്പാൻ ദൈവത്തിൻ്റെ കൃപ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അനേകർ ഒതുങ്ങി ഒതുങ്ങി പോകുന്നുണ്ട്. അവരുടെ കൃപാവരങ്ങളെപ്പോലും ബാധിക്കുന്നുണ്ട്. കർത്തൃദാസന്മാരും ദൈവദാസിമാരും പോലും ഒതുങ്ങുന്നുണ്ട്. ഇന്നത് പൊട്ടട്ടെ കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ പറയുന്നു. ആരാധിച്ച് കയറേണ്ടവരെ, ആത്മാവിൽ ബലപ്പെടേണ്ടവരെ, ശുശ്രൂഷിച്ച് ശത്രുവിനെ തകർക്കേണ്ടവരെ നിഷ്ക്രിയരാക്കുന്ന ചില അപവാദ വാക്കുകളും നിന്ദകളും അതിൻ്റെ വായടച്ചിട്ട് ദൈവത്തിന് വേണ്ടവരെ ഉയർത്തിക്കൊണ്ടുവരണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.